ഒരിക്കലെങ്കിലും ജാമ്യം നിന്ന് പുലിവാൽ പിടിക്കാത്ത മലയാളികൾ ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണും. പേഴ്സണൽ ലോണുകളിലും ഹോം ലോണുകളിലും ബിസിനസ് ലോണുകളിലും മറ്റും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അന്യർക്കും വേണ്ടി നമ്മളെല്ലാവരും ജാമ്യം നിൽക്കാറുണ്ട്. ഈ പറഞ്ഞത് വെച്ച് ഇനി ജാമ്യം നിൽക്കാതിരിക്കുകയും അരുത്. പക്ഷേ ഒരു ജാമ്യക്കാരന്റെ അവകാശങ്ങളും കടമകളും ബാധ്യതകളും എന്താണെന്ന് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ജാമ്യ വ്യവസ്ഥകളെല്ലാം ക്രോഡീകരിച്ചിരിക്കുന്നത് ഇന്ത്യൻ കരാർ നിയമപ്രകാരമാണ്. മേപ്പടി നിയമത്തിലെ സെക്ഷൻ 126 അനുസരിച്ച് ഒരു ജാമ്യക്കരാർ പ്രകാരമുള്ള വ്യവസ്ഥകളിൽ പ്രധാന കടക്കാരൻ വീഴ്ച വരുത്തിയാൽ ആ ബാധ്യത ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന് ഉറപ്പ് നൽകുന്ന ആളാണ് ജാമ്യക്കാരൻ. ആർക്ക് വേണ്ടിയാണോ നമ്മൾ ജാമ്യം നിൽക്കുന്നത്, അയാളാണ് പ്രധാന കടക്കാരൻ. ജാമ്യക്കരാർ എഴുതി ആർക്കാണോ നമ്മൾ നൽകുന്നത്, അയാളാണ് കടം കൊടുത്തയാൾ ക്രെഡിറ്റർ. കരാർ നിയമ സെക്ഷൻ 128 പ്രകാരം കടമെടുത്തയാൾക്കും ജാമ്യക്കാരനും എടുത്ത തുകയിൽ തുല്യ ബാധ്യതയാണുള്ളത്. അതുകൊണ്ട് ഒരു നയാ പൈസ പോലും എനിക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണമെന്ന് ജാമ്യക്കാരന് അവകാശപ്പെടാനും കഴിയില്ല. അങ്ങനെയൊക്കെയാണെങ്കിലും കടമെടുത്തയാളുടെ ബാധ്യത ജാമ്യക്കാരിൽ നിന്ന് ഈടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കരാർ നിയമം സെക്ഷൻ 145 പ്രകാരം ഓരോ ജാമ്യക്കരാറിലും ജാമ്യക്കാരന്റെ നഷ്ടോത്തരവാദിത്വം കടമെടുത്തയാൾ വഹിക്കണമെന്ന് അന്തർലീനമായ ഉറപ്പുള്ളതുകൊണ്ട് ജാമ്യക്കാരന് കടമെടുത്തയാൾക്കെതിരെ കേസ് കൊടുത്ത് തുക ഈടാക്കിയെടുക്കാവുന്നതാണ്. കുത്തുപാള എടുത്തവന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ.